P C O D വേരോടെ മാറ്റാൻ ഈ വെള്ളം കുടിക്കുക. സ്ത്രീകളെ ബാധിക്കുന്ന ഒരു ഗൈനക്കോളജിക്കൽ എൻഡോക്രൈൻ ഡിസോർഡറാണ് പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം. ഇവ വേരോടെ മാറ്റുന്ന ജ്യൂസുകൾ പരിചയപ്പെടുത്തുന്നു ethnic health court. ഒന്ന്, മുരിങ്ങയില ജ്യൂസ്. മുരിങ്ങയില നീര് ഉണ്ടാക്കാൻ ആദ്യം മുരിങ്ങയില നന്നായി കഴുകുക. ഇനി മുരിങ്ങയില ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അടുത്ത ഘട്ടത്തിൽ കുരുമുളക്, ഉപ്പ്, കായം, മഞ്ഞൾ എന്നിവ ചേർക്കുക. മുരിങ്ങ നന്നായി തിളയ്ക്കുന്നതുവരെ ചെറിയ തീയിൽ വേവിക്കുക. മുരിങ്ങയില തിളപ്പിച്ച ശേഷം അരിച്ചെടുത്ത് കഴുകുക. രണ്ട്, ശതാവരി വെള്ളം. സ്ത്രീകളുടെ പ്രത്യുൽപാദന ടോണിക്കായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് ശതാവരി വെള്ളം. ഇതിൽ അൻപതിലധികം ജൈവ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവയിൽ സ്റ്റിറോയിഡൽ സാപ്പോണുകൾ, ഗ്ലൈക്കോസൈഡുകൾ, ആൽക്കലോയിഡുകൾ, പോളിസാക്രൈഡുകൾ, ഐസോഫ്ലവനോയിഡുകൾ എന്നിവയുണ്ട്. ഇത് പ്രത്യുൽപാദന ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് പ്രതിദിനം ഒരു ടീസ്പൂൺ ശതാവരി വെള്ളം കഴിക്കുക. മൂന്ന്, ചെമ്പരത്തി ചായ. ചെമ്പരത്തി ചായയ്ക്ക് വേദന സംഹാരി ഗുണങ്ങളുണ്ട്. ഇത് മൂത്രസഞ്ചിയിലെയും ഗർഭാശയത്തിൻ്റെയും പേശികളെ ശാന്തമാക്കുകയും അതുവഴി മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. ഒരു പാനിൽ വെള്ളം തിളപ്പിക്കുക. ഇതിലേക്ക് ഉണങ്ങിയ ചെമ്പരത്തി ഇതളുകൾ ചേർക്കുക. നന്നായി തിളപ്പിച്ച ശേഷം ഈ ചായ അരിച്ചെടുത്ത് കുടിക്കുക. നാല്, പെപ്പർമിന്റ് ടീ. വളരെ പ്രചാരമുള്ള ഒരു പാനീയമാണ് പെപ്പർമിന്റ് ചായ. ഇതിന് ആന്റി ആൻഡ്രോജനിക് ഗുണങ്ങളുണ്ട്. പി സി ഒ എസ് ഉള്ള സ്ത്രീകളിൽ ടെസ്റ്റോസ്ട്രോൺ അളവും ഹിർസ്യൂട്ടിസവും ഇത് ഗണ്യമായി കുറയ്ക്കുന്നു. പെപ്പർമിന്റ് ടീ ഉണ്ടാക്കാൻ ആദ്യം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് അല്പം പുതിന ഇല ചേർക്കുക. ഇത് തിളച്ചു കഴിഞ്ഞ് അരിച്ചെടുത്ത് ചൂടോടെ കുടിക്കുക. അഞ്ച്, ഉലുവ വെള്ളം. ഉലുവ വെള്ളം നിങ്ങളുടെ അണ്ഡാശയത്തെ ആരോഗ്യത്തോടെ നിലനിർത്താനും ആർത്തവത്തെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇത് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഏകദേശം ഒരു ടീസ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി മുഴുവൻ കുതിർത്തു വയ്ക്കുക. രാവിലെ ഇത് അരിച്ചെടുത്ത് വെറും വയറ്റിൽ കുടിക്കുക. ആറ്, കറ്റാർവാഴ ജ്യൂസ്. കറ്റാർവാഴ ഹോർമോൺ ബാലൻസ് മെച്ചപ്പെടുത്താനും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് പി സി ഒ ഡി ഉള്ള സ്ത്രീകൾക്ക് ഗുണം ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലാക്ടോസ് പി സി ഒ എസിൻ്റെ ശത്രുവാണെന്ന് പറയുന്നു. അതിനാൽ കഴിയുന്നത്ര അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. പി സി ഒ എസ് ഉള്ളവർ ഗ്ലൂട്ടിൻ കഴിക്കുന്നത് നിർത്തേണ്ടതുണ്ട്. കാരണം ഗ്ലൂട്ടിൻ ശരീരത്തിൽ വീക്കമുണ്ടാക്കുന്നു. ഇത് പി സി ഒ എസ് ലക്ഷണങ്ങളെ കൂടുതൽ വഷളാക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് പി സി ഒ എസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ, ധാരാളം നാരുകളും പ്രോട്ടീനുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുക. ഭക്ഷണക്രമം പോലെ തന്നെ പി സി ഒ എസിനുള്ള ഏറ്റവും നല്ല മറുമരുന്നാണ് ശാരീരിക പ്രവർത്തനങ്ങളും. അതിനാൽ നിങ്ങളുടെ ദിനചര്യയിൽ പതിവായി വ്യായാമങ്ങളും മറക്കാതെ ഉൾപ്പെടുത്തുക.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾക്കും ഈ ചാനലിലെ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.